നമസ്കാരം, Nation News ലൈവിലേക്ക് സ്വാഗതം. അല്ലു അർജുൻ, ഫഹദ് ഫാസിൽ, രശ്മിക മന്ദാന എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പുഷ്പ 2 the rule ഈ മാസം 5-ന് പ്രദർശനത്തിന് എത്തുകയാണ്. സിനിമാ പ്രേമികൾ ഒരു ഉത്സവമാക്കുമെന്ന് തീർച്ച. പുഷ്പ 2 the rule എന്ന ചിത്രത്തിന്റെ ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു കഴിഞ്ഞു. അല്ലു അർജുൻ, രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സുകുമാർ സംവിധാനം ചെയ്ത സിനിമയാണ് പുഷ്പ 2 the rule. 2021-ൽ പ്രദർശനത്തിനെത്തിയ പുഷ്പ the റൈസിന്റെ തുടർച്ചയായാണ് ഈ ചിത്രം. സുകുമാർ റൈറ്റിംഗ്സുമായി സഹകരിച്ച് മൈത്രി മൂവി മേക്കേഴ്സിന്റെ നവീൻ ഏർനേനിയും വൈശങ്കറും ചേർന്നാണ് പാൻ ഇന്ത്യ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പുഷ്പ the rice എന്ന ചിത്രത്തിലെ ശത്രുക്കളെ പിന്തള്ളി അല്ലു അർജുൻ വീണ്ടും ടൈറ്റിൽ കഥാപാത്രമായി എത്തിയിരിക്കുന്നു. ട്രെയിലർ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ ആദ്യ ഗഡുവിൽ കണ്ടതിനേക്കാൾ ധൈര്യവും അശാന്തവും കാണിക്കുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം ഒരു അതിഥിയുണ്ട്. അത് പുഷ്പ 2 the rule സിനിമയിലെ ഫീലിംഗ്സ് എന്ന തുടങ്ങുന്ന ഹിറ്റ് ഗാനം പാടിയ നമ്മുടെ സ്വന്തം നാടൻ പാട്ട് കലാകാരൻ പ്രണവ് ശശിയേട്ടൻ നമ്മോടൊപ്പം ചേരുന്നു. നമ്മുടെ സ്വന്തം നാടൻ പാട്ട് കലാകാരനായ പ്രണവ് ശശിയേട്ടനെ നമുക്ക് സ്വാഗതം ചെയ്യാം.
Hello, good morning.
നമുക്ക് പ്രണവൻ ശശിയേട്ടനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ശശിയേട്ടന്റെ കുടുംബത്തിനെ കുറിച്ചൊക്കെ കൂടുതൽ ശശിയേട്ടൻ പറയും, നമുക്ക് കൂടുതൽ ചോദിച്ചറിയാം. ചേട്ടന്റെ കുടുംബത്തിനെ കുറിച്ചൊന്ന് പറയും.
ഭാര്യ, മക്കൾ രണ്ട് ആൺകുട്ടികളാണ്. പുതുശ്ശേരിയിലാണ് എൻ്റെ വീടുള്ളത്. ഭാര്യയുടെ പേര് മാലതി, മൂത്ത മകൻ്റെ പേര് പ്രണവ് എസ് കുമാർ, രണ്ടാമത്തെ മകൻ്റെ പേര് പാർത്ഥിവ് എസ് കുമാർ. രണ്ടാളും പാട്ട് പാടും, കൊട്ടും എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്.
എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് ചേട്ടൻ എത്തിയത്?
ഞാൻ
കുടുംബത്തിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു കഴിവ് ഉണ്ടോ?
എൻ്റെ അമ്മയുടെ അച്ഛൻ പിന്നെ ഹരിചന്ദ്ര നാടകത്തിലൊക്കെ പാട്ട് പാടും കളിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അമ്മയും ഹരിചന്ദ്ര നാടകത്തിലൊക്കെ പാടും കളിക്കുകയും ചെയ്യുന്നൊരു കലാകാരൻ കൂടിയായിരുന്നു. അച്ഛൻ നാടകം മാത്രമായിരുന്നു, നാടകത്തിലൊക്കെ അഭിനയിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അമ്മയുടെ വഴിക്കാണ് ശരിക്കും പറഞ്ഞാൽ പാട്ടിൻ്റെ ഒരു വരവ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അത് പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിലും എനിക്ക് അത് അവതരിപ്പിക്കാനുള്ള വേദിയോ സാഹചര്യമോ സന്ദർഭമോ ഒന്നും എനിക്കധികം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. 10ാം ക്ലാസ്സിൽ പഠിച്ചത് ഞാൻ എൽപ്പുള്ളി സ്കൂളിലാണ്. 1-ാം ക്ലാസ് മുതൽ 4-ാം ക്ലാസ് വരെ പഠിച്ചത് രാമശ്ശേരി LP സ്കൂളിലും, 5-ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിച്ചത് എൽപ്പുള്ളി സ്കൂളിലുമാണ്. ഈ 10ാം ക്ലാസ് വരെ ഈ പഠിക്കുന്നവരെയും എൻ്റെ പാട്ടുകാരനെ ആരും അറിഞ്ഞില്ല, എനിക്ക് പാടാനൊരു അവസരം കിട്ടിയില്ല, അല്ലെങ്കിൽ എന്നെ ആരും പാടാൻ നിർബന്ധിച്ചില്ല എന്നുള്ളതൊക്കെയാണ് ശരിക്കും പറയാറുള്ളത്. അന്നത്തെ ജീവിത സാഹചര്യം അങ്ങനെയായിരുന്നു. പിന്നീട് സ്കൂളിൽ പാടാൻ അവസരം കിട്ടാത്തതിൻ്റെ ഒരു സങ്കടമൊക്കെ തീർത്തത് അമ്മയുടെ മുമ്പിലായിരുന്നു. അമ്മയുടെ മുമ്പിലിരുന്ന് 4 വരി 3 വരി പാട്ടുകളൊക്കെ പാടുമായിരുന്നു. പിന്നീട് 10ാം ക്ലാസ് കഴിയാറായപ്പോഴാണ് ആരൊക്കെയോ ചെറിയ രണ്ട് മൂന്ന് പേര് അറിഞ്ഞത് ചെറുതായിട്ട് മൂളുന്ന. അപ്പോഴും അതും അവസരം കിട്ടിയില്ല. അന്നും എനിക്ക് പക്ഷേ സ്കൂളിൽ പഠിക്കുമ്പോൾ അവസരം കിട്ടിയ ഒരു നാടകത്തിൽ അഭിനയിക്കാനായിരുന്നു. ആ നാടകത്തിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. 10ാം ക്ലാസ് കഴിഞ്ഞ് സ്കൂളിനടുത്തൊരു ട്യൂഷൻ സെൻ്റർ ഉണ്ട്, ശ്രീ വിശാലം കോളേജ്. ആ വിശാലം കോളേജ് വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ പാട്ടുകാരനെ പുറത്തറിയുന്നത്. അവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള ഒരു കാര്യത്തിന് ഒരു മത്സരം വന്നപ്പോൾ തോറ്റു കഴിഞ്ഞാൽ ആൺകുട്ടികൾ പാട്ട് പാടും. അതിൽ ശശി പാടുന്ന കൂടെയുള്ളൊരുത്തന് എനിക്ക് ആപ്പ് വെച്ചതാണ്, ശരിക്കും പറഞ്ഞാൽ പാര വെച്ചതാണ്. അതങ്ങനെ പിന്നീട് അതിൽ ഞങ്ങൾ തോൽക്കുകയും അവസാനം ഞാനൊന്ന് പാടുകയും ചെയ്തു. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ എന്നൊരു പാട്ടാണ് അന്ന് ആ കുട്ടികളുടെ മുന്നിൽ പാടുന്ന നാല് പേര് പാടിയത്. അതാണ് എൻ്റെ ആദ്യത്തെ പാട്ട്, നാലാൾ അറിയുന്ന പോലുള്ളൊരു പാട്ട്. പിന്നെ പൊതുജന മധ്യത്തിൽ പാടിയത് അതിനുശേഷം ഒരു 10-15 ദിവസം കഴിഞ്ഞ് എൻ്റെ വീട്ടിനടുത്ത് തന്നെ മലയങ്കാവ് എന്നുള്ളൊരു സ്ഥലമുണ്ട്, മുല്ലയ്ക്കൽ ഭഗവതി. ആ മുല്ലയ്ക്കൽ ഭഗവതിയുടെ മുന്നിൽ നടന്നൊരു കലാപരിപാടിക്കാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നതും ആദ്യമായിട്ടൊരു പാട്ട് പാടുന്നു. അന്ന് പാടിയത് മനശ്രീമുഖം നോക്കി വാൽക്കണ്ണെഴുതുമീ പനി നീർത്തടാകമൊരു പാനപാത്രം, ഈ പാട്ടായിരുന്നു അന്ന് പാടിയത്. അതാണ് എൻ്റെ ആദ്യത്തെ സ്റ്റേജിൽ കയറിയുള്ള പാട്ട്. ആദ്യത്തെ സ്റ്റേജും അവിടെ വെച്ചായിരുന്നു. ഇതാണ് എൻ്റെ ഒരു വരവ്. പിന്നീട് അതിന് ശേഷം പിന്നെ കുറേ ചെറിയ ഭജന ടീമുകളുണ്ടാക്കി. നാട്ടിൻപുറമാണ്, പുതുശ്ശേരി കൊളയക്കോട് എന്ന ഭാഗത്തൊരു നാട്ടിൻപുറത്തുകാരനാണ് ഞാൻ. ഞങ്ങളിങ്ങനെ പാട്ടുകളിങ്ങനെ പിന്നെ മലയങ്കാവ് രവീന്ദ്രൻ, അദ്ദേഹം പാട്ടെഴുത്തുന്ന ആളാണ്. അദ്ദേഹം എഴുതി തന്ന പാട്ടുകളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളൊരു ഭജന ടീം രൂപീകരിച്ച് പിന്നെ ഭജന ചെയ്യുന്ന ഒരു സംവിധാനമായിട്ട് നാട് നീളെ ഇങ്ങനെ പോയിരുന്നു. ഈ ശബരിമല സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ സ്ഥിരം ഭജന പരിപാടിയായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് പാട്ടെഴുതുന്നത് മലയങ്കാവ് രവീന്ദ്രനാണ്. പല തരത്തിലും പല രീതിയിലൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലും അതൊക്കെ അദ്ദേഹം പാട്ടെഴുത്തലായിരുന്നു. ആ പാട്ടുമായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ നാട് നീളെ പോയി. പിന്നെ ലളിതഗാനം, മോണോആക്ട്, അങ്ങനെ വേദി കിട്ടുന്ന സ്ഥലത്തൊക്കെ പാടി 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 പാടിയാണ് എൻ്റെ ഒരു വരവുണ്ടായത്. പിന്നീട് കുറച്ച് കാലത്തിന് ശേഷം ഒരു 99-ലൊക്കെയാണ് ശരിക്കും പറഞ്ഞ നാടൻ പാട്ടിൻ്റെ മേഖലയിലേക്ക് വന്നാൽ. 92 മുതലുണ്ടെങ്കിലും 99-ലാണ് ഒന്ന് ഫുൾ ഇതിൽ അങ്ങോട്ട് കയറി വരാൻ തുടങ്ങിയത്.
ഇത്രയും വലിയൊരു കലാകാരനാണ് സാറ്. പക്ഷേ സാർക്ക് അതൊരു വേണ്ടത്ര പരിഗണന പുറത്തുനിന്ന് കിട്ടിയിട്ടുണ്ടോ സാർക്ക്?
ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഞാൻ നേരത്തെ സൂചന തന്നു, നമുക്ക് എൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദിയോ സാഹചര്യമോ സന്ദർഭമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനുള്ളൊരു കുടുംബ പശ്ചാത്തലവും ആയിരുന്നില്ല. അപ്പോൾ ഒറ്റയ്ക്ക് എനിക്ക് എൻ്റെ കഴിവുകളെ വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു ചുമതല എനിക്ക് തന്നെ വന്നു. അപ്പം ഞാൻ തന്നെ എൻ്റെ കഴിവുകളെ തേച്ചു മിനുക്കാനുള്ള വേദി സ്വയം കണ്ടെത്താനുള്ള യാത്ര നടത്തി. അങ്ങനെ കയറി വന്ന ആളാണ് ഞാൻ. അപ്പോൾ ആരുടെയും സപ്പോർട്ടൊന്നും എനിക്ക് ഒരു ഭാഗത്തുനിന്നും എനിക്ക് കിട്ടിയിരുന്നില്ല. അങ്ങനെ എനിക്ക് പാട്ട് പഠിക്കണം, അല്ലെങ്കിൽ പാട്ട് പാടണം, അല്ലെങ്കിൽ അഭിനയിക്കണം എന്നൊക്കെയുള്ളൊരു മോഹം കൊണ്ട് ഇങ്ങനെ വന്ന് പതുക്കെ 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 വരുമ്പോഴാണെന്ന് അങ്ങനെ പുതുശ്ശേരിയിൽ ദേവി കലാവേദി എന്നൊരു കേന്ദ്രം ഉണ്ടായിരുന്നു. അവിടെയുള്ള കലാ അഭിരുചിയുള്ള ആളുകളും നാട്ടുകാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും അങ്ങനെ കുറേ ജോലിയുള്ള ആളുകളൊക്കെ ചേർന്നാണ് ഈ ഒരു സംഭവം ചെയ്തത്. അവിടെ പാട്ട് പഠിപ്പിക്കാനായിട്ട് മാവേലിക്കര കുഞ്ഞുമാൻ മാസ്റ്റർ എന്നൊരാൾ വന്നിരുന്നു. അദ്ദേഹത്തിന് കീഴിലാണ് കുറച്ചു കാലം ഞാൻ കർണാടക സംഗീതം പഠിച്ചത്. പിന്നീട് പ്രൊഫസർ മോഹൻദാസ് സാറിൻ്റെ കീഴിൽ പഠിച്ചു, ശ്രീ വടിവേൽ മാസ്റ്ററുടെ കീഴിൽ പഠിച്ചു. പിന്നെ അപ്പോഴേക്കൊക്കെ നമുക്ക് ജീവിത സാഹചര്യങ്ങളൊക്കെ മാറി വന്ന കാരണം ഒന്നിനും പറ്റിയില്ല, ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അവസാനം ഈ വഴിക്കുള്ള യാത്രയിലാണ് ഞാൻ ആകെ പാട്ട് പഠിച്ചിട്ടുള്ളത്. പിന്നീടുള്ള നാടൻ പാട്ടുകളൊക്കെ എൻ്റെ സ്വന്തം കണ്ടെത്തലുകളും പാട്ടുകൾക്ക് വേണ്ടിയുള്ള കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള യാത്രകളിലൂടെയൊക്കെയാണ് ഈ പാട്ടുകൾ ശേഖരിച്ചത്. പിന്നെ അങ്ങനെ തോന്നി ഒരു നാടൻ പാട്ട് ടീം തുടങ്ങിയാലോ, ഒരു സംഘം തുടങ്ങിയാലോ തുടങ്ങിയിട്ടാണ് പിന്നീട് നാട്ടുകൂട്ടം പാലക്കാട് എന്നുള്ള പേരിലൊരു നാടൻ പാട്ട് സംഘം തുടങ്ങുന്നത്. അതിൽ പാടിയ ആളുകളൊക്കെ ഇന്ന് പ്രമുഖന്മാരൊക്കെ വേറെ വേറെ ടീമുകളായിപ്പോയി. ആ നാട്ടുകൂട്ടം ഇന്നും എൻ്റെ കീഴിൽ തന്നെ ഞാനും ആ നാട്ടുകൂട്ടമായിട്ട് ഇപ്പോഴും യാത്ര അനുസ്യൂതം തുടരുകയാണ്. ആ രീതിയിലാണ് എൻ്റെ പാട്ടിൻ്റെ വഴി വന്നത്.
അപ്പൊ ഇപ്പോഴും നാട്ടുകൂട്ടം എന്നുള്ള ഒരു ഉണ്ടല്ലോ.
നാട്ടുകൂട്ടം എന്നുള്ള നാടൻ പാട്ട് സംഘം ഇപ്പോഴുമുണ്ട്. കേരളത്തിനകത്തും പുറത്തും ഒക്കെ നിരവധി നാടൻ പാട്ടുകളും കലാരൂപങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 10-45ഓളം അംഗങ്ങൾ അതിലുണ്ട്.
ഇത്രയും ദൂരം എത്തേണ്ടി വന്നതിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ടോ?
അങ്ങനെ പ്രതിസന്ധികൾ നേരിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത്ര വേദികൾ കിട്ടാതെ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ലാത്തത് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒറ്റയ്ക്ക് വഴിവെട്ടി തെളിച്ച് വന്ന ആളാണ് ഞാൻ. അപ്പോൾ നമ്മളാ യാത്രയിൽ നമ്മളെ ശ്രദ്ധിക്കാനോ നമുക്ക് സപ്പോർട്ട് ചെയ്യാനോ ആരും ഉണ്ടായിരുന്നില്ല. ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ അതൊക്കെ ഞാൻ തരണം ചെയ്തു. അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് എൻ്റെ വഴികൾ കണ്ടെത്തി എനിക്ക് മുന്നിൽ വന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും മാറ്റി നിർത്തി എൻ്റേതായ ഒരു പാത തെളിച്ച് എനിക്ക് വരേണ്ടി വന്നു. അതിലൂടെ എനിക്ക് കുറച്ച് കഷ്ടപ്പാട് ഉണ്ടായെങ്കിലും നേട്ടങ്ങൾ ആണ് അതിൻ്റെ അവസാനത്തെ ഒരു ഫലമായിട്ട് കിട്ടിയത്. അതിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്.
പുഷ്പ 2-വിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു സർ?
അതായത് ശരിക്കും പറഞ്ഞാൽ ആ പാട്ടിലേക്ക് എനിക്ക് വന്ന എൻട്രി സുഷിൻ ശ്യാം മ്യൂസിക് ചെയ്ത ഫഹദ് ഫാസിൽ അഭിനയിച്ച ആവേശം എന്നുള്ള സിനിമയിൽ ഒരു സൽപുത്രൻ പിറന്നട പണ്ട് എന്നുള്ള പാട്ട് വമ്പ ഹിറ്റായി. ആ പാട്ട് ഹിറ്റായതിനെ തുടർന്ന് ഒരുപാട് സിനിമയിൽ പാടാനുള്ളൊരവസരം എനിക്ക് കിട്ടി.
ആ പാട്ട് കേട്ടിട്ടാണ് എന്നെ പുഷ്പ 2-ലേക്ക് വിളിക്കുന്നത്. ആവേശം എന്നുള്ള സൂപ്പർ ഹിറ്റ് പാട്ടിലേക്ക് എന്നെ വിളിക്കുന്നത് ഗോപി സുന്ദർ സാർ മ്യൂസിക് ചെയ്ത ബിജു മേനോൻ അഭിനയിച്ച തുണ്ട് എന്നുള്ള സിനിമ വന്നു. അതിൽ വാനിൽ നിന്നും എന്ന് തുടങ്ങുന്നൊരു പാട്ടുണ്ട്. ആ പാട്ട് കേട്ടാണ് ആവേശത്തിലെ മ്യൂസിക് ഡയറക്ടർ സുഷിൻ ശ്യാം സാർ എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഒരു കണക്ഷൻ ഇതിലുണ്ട്. അങ്ങനെ സുഷിൻ ശ്യാം സാറുടെ ആവേശത്തിൽ സൽപുത്രൻ പിറന്നട പണ്ടെന്നുള്ള പാട്ട് ഇവർ കേട്ടാണ് എന്നെ പുഷ്പയിലേക്ക് അവരെന്നെ വിളിച്ച് പാടിപ്പിക്കുന്നത്.
സിത്താര ചേച്ചിൻ്റെ കൂടെയാണെന്ന് തോന്നുന്നു സിനിമ.
അതെ അതെ. അതിലൊരു സന്തോഷം പറയാനുള്ളത്, സിത്താരയും ഞാനും ഒരു 5 കൊല്ലത്തിന് മുമ്പ് ഒരു പാട്ട്, ഒരു സൂപ്പർ ഹിറ്റ് പാട്ട് പാടിയിരുന്നു. കോടതി സമക്ഷം ബാലം വക്കീൽ എന്നുള്ള സിനിമയിൽ, ദിലീപിൻ്റെ സിനിമയിൽ ഗോപിസുന്ദർ സാറിൻ്റെ സംഗീതത്തിൽ ഞാനും സിത്താരയും കൂടി പാടി മഞ്ഞ മഞ്ഞ ബൾബുകൾ എന്നുള്ള പാട്ട് വമ്പ ഹിറ്റായിരുന്നു. അത് കൊച്ചു കുട്ടികൾ വരെ ചാടി കളിക്കുന്നൊരു സംഭവം പിന്നെ ഉള്ളൊരു പാട്ടായിരുന്നു. ആ പാട്ടിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും ശരിക്കും ഞങ്ങളൊരു ലക്കി ജോഡിയാണ്. ഞങ്ങൾ പാടിയ പാട്ടുകളൊക്കെ വമ്പ ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞങ്ങളൊരു 5 കൊല്ലത്തിന് ശേഷം ഞങ്ങൾ പാടുന്ന പാട്ടാണ് പുഷ്പ 2-ലെ ഫീലിങ്സ് ഫീലിങ്സ് എന്നുള്ള പാട്ട്. അത് 6-7 ഭാഷയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ ഞാനും സിത്താരയാണ് പാടിയിട്ടുള്ളത്.
സിത്താര ചേച്ചിൻ്റെ കൂടെ ഉണ്ടായ ഒരു അനുഭവങ്ങൾ
ആ സിത്താര നമ്പർ 1 സിംഗറാണ്. അവരുടെ എന്താ പറയുക, തൊണ്ടയൊക്കെ കുയിൽനാഥം പോലെയല്ലേ, മനോഹരമാണ് അവർ. അവരെ പെരുമാറ്റമായിക്കോട്ടെ, അവരെ കഴിവായിക്കോട്ടെ, ഗംഭീരമാണ്. അവർ പറയാൻ ശരിക്കും പറഞ്ഞാൽ 100 നാക്ക് വേണ്ടി വരും. അത്രയും എന്താ പറയുക, എല്ലാ തരത്തിലും അവർ 100% അവർ കറക്റ്റായിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്. അവർ ഇനിയും ഉയരങ്ങളിലേക്ക് അവർ പോകും തീർച്ചയായിട്ടും. അത്രയ്ക്ക് നല്ലൊരു സൂപ്പർ സിംഗറാണ്, നല്ല കലാകാരിയാണ് അവർ.
നമുക്ക് ആവേശത്തിലെ സൽപുത്രത്തിന്റെ ആ ഒരു പാട്ട് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ആ പിന്നെ പാടാം. സൽപുത്രൻ പിറന്നുള്ള പാട്ട് ഇപ്പം പല ആളുകളുടെയും പിറന്നാളിന് വരെ ഈ പാട്ട് വരാൻ തുടങ്ങി.
അതെ,
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്, ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് വീഞ്ഞായി തൂവും മന്തിച്ചാറ്, കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരും വേണ്ടിനി വില്ലന്മാര്, ആഹാർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
നന്നായി. പുഷ്പ 2-ലെ ഫീലിങ്സ് എന്ന് പറഞ്ഞ ഗാനം ശശിയേട്ടനും സിത്താര ചേച്ചിയും കൂടെ പാടിയല്ലോ, അതാണല്ലോ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സോങ് എന്ന് പറയണത്.
അതെ അതെ ഹിറ്റ്. അതെ അതെ.
അതിന്റെ അനുഭവങ്ങൾ എന്തായിരുന്നു?
നല്ല ഗംഭീര പാട്ടായിരുന്നു. സിജു തുറവൂറാണ് അത് എഴുതിയത്. മലയാളത്തിലെ നമ്പർ 1 പാട്ടെഴുത്തുകാരൻ ഒരാളാണ് സിജു തുറവൂർ. അദ്ദേഹം എഴുതിയ പാട്ടാണ് ഈ മലയാളത്തിൽ ഈ പുഷ്പ 2-ലെ പാട്ടുകൾ. ഗംഭീര സംഭവം, നല്ല വരികളാണ്, മനോഹരമായ വരികൾ, പാടാൻ എളുപ്പമുള്ള വരികൾ, ഒഴുക്കുള്ള വരികൾ. സംഗീതം പിന്നെ അറിയാലോ, ദേവിശ്രീ പ്രസാദാണ്. അദ്ദേഹത്തിൻ്റെ സംഗീതം കൂടിയായപ്പോൾ അതൊരു വേറെ ലെവലിലേക്ക് പോയി. പാട്ട് പിന്നെ വലിപ്പ ചെറുപ്പ പ്രായഭേദമന്യേ ഇപ്പോൾ എല്ലാവരും പാടി നടക്കി. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പാട്ട് പമ്പ ഹിറ്റായി മാറി.
പാടുന്നത്
എല്ലാവരുടെ നാവിൻ തുമ്പിലും ആ പാട്ടുണ്ട്. അത് പാടാൻ എന്നെ വിളിച്ചത് ഈ പാട്ട് കേട്ട് തന്നെയാണ്. ആവേശം എന്നുള്ള പാട്ടിൻ്റെ ഒരു വമ്പൻ ഹിറ്റിൽ ചുവട് പിടിച്ചുകൊണ്ടാണ് അവരെന്നെ ഈ പാട്ട് പാടാനും എന്നെ ക്ഷണിച്ചത്. പിന്നെ പാട്ടുകളൊക്കെ ഹൈ പിച്ച് നോട്ടിലാണ് എല്ലാ പാട്ടുള്ളത്, മെല്ലെ പാടുന്ന സംഭവങ്ങളേ ഇല്ല. അപ്പോൾ എൻ്റെ ആ ഒരു ശബ്ദ ഒരു വ്യത്യസ്തത കൊണ്ട് ആണ് അവർ തീർച്ചയായിട്ടും എന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ അത് മനോഹരമായിരുന്നു. ചെന്നൈയിലായിരുന്നു അത് പിന്നെ റെക്കോർഡ് ചെയ്തത്. മനോഹരമായിട്ടുള്ള സംഭവമായിരുന്നു അത്. പാടി കഴിയുന്നവരെ വേറൊരു വൈബായിരുന്നു അത്. നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള പാട്ടായിരുന്നു. സ്റ്റുഡിയോയിൽ ആ പാട്ട് പാടിക്കഴിഞ്ഞത് എങ്ങനെ പോയി എന്ന് അറിയില്ല, അത്ര രസമായിട്ട്.
ആ പാട്ടൊന്ന് രണ്ടുപേരും.
ആ രണ്ടുപേര് പാടാം. തീരെ നല്ല ഹൈ പിച്ചായതുകൊണ്ട് തീരെ തൊണ്ടയില്ലെങ്കിലും നാല് വരി പാടാം.
ആ
അതിൽ കുറേ ഭാഷകളിൽ ഇറങ്ങിയ പാട്ടാണത്. അതിലെല്ലാ ഭാഷയിലും മലയാളത്തിൻ്റെ പിക്കപ്പ് ലൈനാണ് ആദ്യം ഉള്ളത്. മലയാളത്തിൻ്റെ വരികൾ എല്ലാ ഭാഷയിലും തുടക്കം ഈ മലയാളം തന്നെയാണ്, അത് മാറ്റിയിട്ടില്ല.
തുടക്കം മലയാളം.
സാധാരണ ഇപ്പോൾ തമിഴിലാകുമ്പോൾ തമിഴിൻ്റെ ലിറിക്സാണ് വന്നിട്ടുള്ളത്, മലയാളത്തിനാകുമ്പോൾ മലയാളത്തിൻ്റെ, ബംഗാളിയാകുമ്പോൾ ബംഗാളി, കന്നഡയാകുമ്പോൾ കന്നഡ, തെലുഗു ആകുമ്പോൾ അങ്ങനെ. പക്ഷേ ഈ എല്ലാ ഭാഷയിലും ഈ പാട്ട് വരുമ്പോൾ ഈ പാട്ടിൻ്റെ തുടക്കത്തിൽ നമ്മുടെ മലയാളം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
മലയാളം.
അതുകൊണ്ട് അല്ലു അർജുൻ മലയാളത്തിന് ഒരു പ്രത്യേക സ്ഥാനമാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു നാല് വരി പാടാം. മല്ലിക ബാണൻ്റെ അമ്പുകളോ കൺമുന തുമ്പുകളോ അമ്പിളിപ്പൂനില നാമ്പുകളോ പുഞ്ചിരി തുമ്പുകളോ മുല്ല മലർമണി ചെണ്ടുകളോ നിന്മണിച്ചുണ്ടുകളോ തേന്തെറിഞ്ഞെത്തുന്ന വണ്ടുകളോ പൂങ്കിന തുണ്ടുകളോ.
ശശിയേട്ടൻ്റെ സംസാരം കേൾക്കുന്നതിനേക്കാളും പ്രേക്ഷകർക്ക് ശശിയുടെ പാട്ട് കേൾക്കുന്നതിനാണ് കൂടുതൽ സന്തോഷമുള്ളത്.
ആ സന്തോഷം.
അപ്പം അതിനെക്കുറിച്ച് എന്താണ് ശശിയേട്ടൻ പറയാ?
എവിടെ പോയാലും ശരിക്കും പറഞ്ഞാൽ പ്രസംഗത്തിന് ഉദ്ഘാടനത്തിന് വിളിക്കും, മുഖ്യാതിഥിയായിട്ട് വിളിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വിളിക്കുമെങ്കിലും എവിടെ പോയാലും നമുക്ക് പ്രസംഗം കേൾക്കേണ്ടെന്ന് തന്നെയാണ് പലരും പറയാറുള്ളത്.
ആ ആ
രണ്ടുപേരും നാല് പേരും അല്ലെങ്കിൽ ഒരു പാട്ട് മുഴുവനും ഒന്നോ രണ്ടോ പാട്ടുകളൊക്കെ ഇങ്ങനെ പാടിപ്പിക്കും. എനിക്കിഷ്ടമുള്ളൊരു പാട്ട് എന്തായാലും അതൊന്ന് പാടാം, ആ പാട്ട് തന്നെ ഒന്ന് പാടാം.
ആ
പാലക്കാടിനെ കുറിച്ച് എഴുതിയ ഒരു പാട്ടാണ് അത്.
ആ
സഖാവ് ചെമ്പകശ്ശേരി വിശ്വം തത്തമംഗലം അദ്ദേഹം എഴുതിയ പാട്ടാണ്. അപ്പോൾ അത് കൈരളി ചാനലിൻ്റെ ഒരു പരിപാടിക്ക് വേണ്ടി ഞാനൊരു കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ്. അപ്പോൾ അന്ന് വളരെ കുറച്ച് വരികൾ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് പാടുകയും ചെയ്തു. ശീതൾദാസ് എന്നാണ് ആ കുട്ടിയുടെ പേര്. പിന്നെ അത് പാടുകയും ചെയ്തു, ഗംഭീര വിജയമായത്. നാട് നീളെ പാട്ട് ഹിറ്റായി. ഉടനെ തന്നെ ഞാൻ ആ സംപ്രേഷണം ചെയ്തതിൻ്റെ പിറ്റേന്ന് തന്നെ 4 ദിവസം കൊണ്ടാണ് കാടുമലകൾ എന്നുള്ള ആ ആൽബം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു 4ഓ 5ഓ വരിയുടെ കുറവും തന്നു. എനിക്ക് വേറെ വരികൾ ചോദിക്കാൻ വഴിയില്ല, ഇതങ്ങനെ പുറത്താക്കാനും പറ്റില്ല, അറിഞ്ഞാൽ വേറെ ആൾക്കാർ ഷൂട്ട് ചെയ്യും. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, വളരെ രഹസ്യമായിട്ട് ഈ പാട്ട് ഷൂട്ട് ചെയ്തു. അതിലൊരു 4 വരിയുടെ കുറവ് വന്നപ്പോൾ ആ 4 വരി ഞാൻ എഴുതി ചേർത്തു.
ആ
ചിറ്റൂരിനെ കുറിച്ച് പറയുന്ന വരിയും നെന്മാറയെക്കുറിച്ചും പറയുന്ന വരികൾ, അങ്ങനെ 4 വരികൾ ഞാൻ എഴുതി ചേർത്തു. ബാക്കി കംപ്ലീറ്റ് വരികളും സഖാവ് ചെമ്പകശ്ശേരി വിശ്വം തത്തമംഗലം അവരുടെ വരിയാണ്. അപ്പോൾ ഞാൻ ആ കാടുമലകളെന്നുള്ളത് 4 വരി പാടാം. കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവും കുളങ്ങളുമേറെയുണ്ട്. തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവും കുളങ്ങളുമേറെയുണ്ട്. പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന, പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന കരിമ്പനക്കാടുണ്ട് കള്ളുമുണ്ട്. പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന, പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന കരിമ്പനക്കാടുണ്ട് കള്ളുമുണ്ട്. പാലക്കാടിൻ്റെ പാട്ടാണ്.
പാലക്കാടുകാർക്ക് കൂടുതലായിട്ട് ഇഷ്ടമാവുന്ന ഒരു പാട്ട് കൂടി.
അത് നല്ല നല്ല റീച്ചായി എല്ലാവിടെയും ഈ പാട്ട്. പാലക്കാടിൻ്റെ എന്തെങ്കിലും പരിപാടി ആദ്യം ഈ പാട്ട് വെക്കുന്ന ഒരു ലെവലിലേക്ക് വന്നു ആ പാട്ട്.
അന്യഭാഷ ചിത്രത്തിൽ പാടിയപ്പോൾ ശശിയേട്ടൻ്റെ ഒരു അനുഭവം പറ.
ഞാൻ തമിഴിലാണ് പാടിയിട്ടുള്ളത്. തെലുങ്കിൽ പാടിയെങ്കിലും അത് അവസാന നിമിഷം വന്നില്ല. അത് ഒരു ലിറിക്സ് ചേഞ്ച് വന്നപ്പോൾ അത് വന്നില്ല. ആ സിനിമയുടെ പേര് ലാസ്റ്റ് പെഗ് എന്നാണ്. തമിഴിലാണ് ആ പാടില്ല. ആ ലാസ്റ്റ് പെഗിൽ കന്നഡ ഡബ്ബായിരുന്നു. അത് തമിഴും തെലുഗും മലയാളവും ഞാൻ തന്നെ പാടി. അത് തെലുഗു വന്നില്ല. അത് നല്ല രസമുള്ളൊരു സംഭവമായിരുന്നു. എനിക്കത് തമിഴൊക്കെ പിന്നെ നമ്മൾ പാലക്കാട്ടുകാരായതുകൊണ്ട് തമിഴൊക്കെ നന്നായി വഴങ്ങും, വലിയ പ്രയാസമില്ല. മിക്കവാറും എൻ്റെ നാടൻപാട്ട് സംഘത്തിൽ ഞാൻ നാടൻപാട്ട് പരിപാടി അവതരിപ്പിക്കുമ്പോൾ പൊറാട്ടം കളിപ്പാട്ടും തമിഴ് പാട്ടുകളാണ് കുറച്ച് കൂടുതൽ വയ്ക്കുക. കാരണം നമ്മൾ പാലക്കാട്ടുകാർക്ക് തമിഴ് നന്നായി വഴങ്ങുന്നതുകൊണ്ട് അതിൻ്റെ കലാരൂപങ്ങളും ഞാൻ വയ്ക്കും. അയ്യനാർ, കറുപ്പസ്വാമി, പിന്നെ അങ്ങനെയുള്ള പാട്ടുകളൊക്കെ, മാരിയമ്മ പാട്ടൊക്കെ വയ്ക്കും. കറുപ്പസ്വാമിൻ്റെ പാട്ടൊക്കെ പാടിയിട്ടാണ് ചെയ്യുക. കറുപ്പസ്വാമിയുടെ വരവ് പാട്ടൊക്കെ പാടിയിട്ടാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യുക. അപ്പോൾ തമിഴ് പാടാൻ എനിക്ക് ഭയങ്കര ഈസി ആയതുകൊണ്ട് അത് മനോഹരമായിട്ട് തന്നെ പാടാനും കഴിഞ്ഞു, പാട്ട് വരികയും ചെയ്തു. അതിലെനിക്ക് പ്രത്യേകം തോന്നിയത് തെലുങ്ക് പാട്ട് പാടിയപ്പോൾ ഒരു വല്ലാത്തൊരു ഇത് തോന്നി. നമുക്ക് എപ്പോഴും പാടാത്ത, നമുക്ക് കിട്ടാത്ത ചില വരികളും വാക്കുകളൊക്കെയാണ്. പക്ഷെ അത് പാടി മനോഹരമായി ചേർത്തു. അതിൽ തമിഴ് പാട്ട് ഇങ്ങനെയായിരുന്നു: പൊണ്ണ് കിക്കാ ബോട്ടിൽ കിക്കാ രണ്ടിലെ എതിന്ന് ചൊൽറ മച്ചാ ചൊൽറ മച്ചാ ചൊൽറ മച്ചാ, ഇങ്ങനെ ഒരു സാധനമായിരുന്നു. നല്ല രസമായിരുന്നു, നല്ല ഫാസ്റ്റ് പാട്ടായിരുന്നു. പക്ഷേ അത് കോവിഡ് സമയത്തൊക്കെ വന്നതുകൊണ്ട് വേണ്ടത്ര ഒരു സ്വീകാര്യത വന്നില്ല, ജനങ്ങളിലേക്ക് എത്തിയില്ല എന്നൊക്കെ തന്നെ പറയാം.
അത്ര ഹിറ്റ്
അതിനുവേണ്ടി ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരും എന്നുള്ള പറഞ്ഞ പോലെ അതിന് ശേഷം വന്ന പാട്ടുകളൊക്കെ എല്ലാം ബമ്പർ ഹിറ്റായി.
ലേറ്റസ്റ്റ് ഹിറ്റായി. കൂടുതൽ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ടല്ലോ, തമിഴ്, മലയാളം അങ്ങനെയുള്ള പാട്ടുകളൊക്കെ.
ആ അതെ.
ഇനി വരുന്ന കലാകാരന്മാരോട് ശശിയേട്ടൻ എന്താണ് പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ പുതിയ തലമുറയിൽപ്പെട്ടവരോട് പറയാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം, കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ മുന്നോട്ട് വരാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യമാണ്. അതിൽ വേറെ ഒരു കോംപ്രമൈസും ഇല്ല. പിന്നെ അവസരങ്ങൾ കിട്ടുന്നത് കൃത്യമായി വിനിയോഗിക്കുക എന്നുള്ളത്. നമ്മൾ അവസരങ്ങൾ വരുമ്പോൾ ഇങ്ങനെ നോക്കിയിരുന്ന് പിന്നെ നമുക്ക് ബോധോദയം വന്ന് അതിനടുത്ത് പോകുമ്പോഴേക്കും അത് വേറെ ആൾ കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുണ്ടാവും. ചെറുപ്പക്കാരന്മാരിൽ കണ്ടിരിക്കുന്നൊരു പ്രധാന പ്രശ്നം, നമ്മൾ ആ വന്ന അവസരം ഒരു മിനിറ്റ് കഴിയട്ടെ ഒന്ന് മൊബൈൽ നോക്കാം എന്ന് പറഞ്ഞ് അവിടെ പോകുമ്പോഴേക്കും അത് വേറെ ആൾക്ക് പോയിട്ടുണ്ടാവും. അവസരങ്ങൾ കിട്ടുന്നത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക, കഠിനാധ്വാനം ചെയ്യുക എന്നുള്ളതിലപ്പുറം വേറൊന്നുമില്ല. വിജയത്തിൻ്റെ ചവിട്ടുപടി അല്ലെങ്കിൽ വിജയത്തിൻ്റെ കൊടുമുടിയിലെത്താൻ, നെറുകിലെത്താൻ കഠിനാധ്വാനം കൊണ്ട് മാത്രമേ കഴിയൂ. അതൊറ്റ വാക്ക് മാത്രം ചെറിയ പുതിയ തലമുറക്കാർ ആലോചിച്ചാൽ മതി, ബാക്കിയൊക്കെ കൂടെ വരും. അതാണ് എനിക്ക് പറയാനുള്ളത്.
പുതിയ തലമുറക്കാർക്ക് ശശിയേട്ടനൊരു മാതൃകയായി തുടരും.
സന്തോഷം. എന്നെ മാതൃകയാക്കണ്ട, എങ്കിലും ഈ പറഞ്ഞ വാക്കുകളൊക്കെ പണ്ടുള്ളവർ പറഞ്ഞതിന് ഞാൻ വേറൊരു വഴി കൂടെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, വേഗം മനസ്സിലാകാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അത് തന്നെയാണ് സത്യവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണവും ഞാൻ തന്നെയാണ്. കാരണം ഞാനൊക്കെ വന്ന വഴികളൊക്കെ ഒരാൾക്കും വരാൻ കഴിയില്ല, ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകളായിരിക്കാം. പക്ഷേ എൻ്റെ വഴികളിലൊക്കെ ഒരിക്കലും തെളിയില്ല, ഒരിക്കലും വഴി ഉണ്ടാവില്ല, വഴിയേ ഇല്ലാതിരുന്ന ഭാഗത്തൂടെ ഞാൻ സഞ്ചരിച്ചത്. അതൊക്കെ എൻ്റെ മനസാന്നിധ്യം കൊണ്ട്, എൻ്റെ കഠിനാധ്വാനം കൊണ്ട്, എനിക്ക് വന്ന സങ്കീർണതകളൊക്കെ, സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഞാനതിനെ മാറ്റി നിർത്തി, അതിനൊന്നും മുഖം കൊടുക്കാതെ, അതിനൊന്നും ചെവി കൊടുക്കാതെ, എൻ്റെ ലക്ഷ്യം അതാണോ, എൻ്റെ യാത്രയുടെ ലക്ഷ്യം ഏതാണോ അത് മാത്രം ലാക്കാക്കിയിട്ടുള്ള നല്ല മനസാന്നിധ്യം, ഉറച്ച മനസ്സോടുള്ള ഉറച്ച കാൽവെപ്പോടുള്ള യാത്രയിലാണ് ഇന്ന് ഞാൻ ഇവിടെ എത്തി നിൽക്കുക. ഈ ഒരു യാത്ര ഉള്ളത് കൊണ്ടാണ് പല നേട്ടങ്ങളും എനിക്ക് നേടാൻ കഴിഞ്ഞത്. കാരണം ആകാശവാണിയുടെ എ ഗ്രേഡ് ആർട്ടിസ്റ്റ് പദവി എനിക്ക് കിട്ടി. കേരളത്തിൽ നാടൻപാട്ട് മേഖല ആർക്കും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കേരള പോപ്പുലർ അക്കാദമിയുടെ ഒരു അവാർഡ് എനിക്ക് കിട്ടി. അതുപോലെ 24 മണിക്കൂർ FB live ചെയ്തതിൻ്റെ പേരിൽ 3 വേൾഡ് റെക്കോർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. Best of India, America book of records, universal record forum. അങ്ങനെയുള്ളതൊക്കെ എനിക്ക് നേടാൻ കഴിഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കഠിനാധ്വാനം കൊണ്ടും എൻ്റെ ഉറച്ച തീരുമാനങ്ങൾ കൊണ്ടും ഉറച്ച കാൽവെപ്പ് കൊണ്ടും മാത്രമാണ്. ഇതൊക്കെ തന്നെയാണ് എനിക്ക് പുതിയ തലമുറയോട് ഉദാഹരിച്ച് കാണിക്കാനുള്ളത്. എന്നെ തന്നെയാണ്, വേറൊന്നുമില്ല.
ഒത്തിരി ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടാതെ ഇപ്പോഴും കഴിവുള്ളവർ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവുമല്ലോ.
ആ ഉണ്ട് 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 ഉണ്ട്
അപ്പൊ അവർക്കൊക്കെ ഇങ്ങനെ ഒരു ചാൻസ് വരട്ടെ.
തീർച്ചയായും. അതെ, ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ കലാകാരന്മാരെ തേടി വരുമായിരുന്നു.
ഇപ്പൊ നമ്മളായിട്ട്
പിന്നെ ഇപ്പോൾ ഇഷ്ടം പോലെ കലാകാരന്മാരാണ്, ഒന്നിനൊന്നും മെച്ചമുള്ള കലാകാരന്മാരും കലാകാരികളും വിവിധ തരത്തിലുള്ള കഴിവുള്ളവരുള്ളത്. അപ്പം നമ്മൾ പിന്നെ ഏതോ ഒരു സന്ദർഭത്തിൽ ഞാൻ മമ്മൂട്ടി പറഞ്ഞൊരു വാക്ക് ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ചോദിക്കുന്നവരാണ്, ചാൻസ് ചോദിക്കുന്നവരാണ്, അദ്ദേഹം അന്വേഷിച്ച് പോകുന്നവരാണ്. അത് അത്രയും വലിയൊരു കലാകാരൻ അവസരങ്ങൾ അന്വേഷിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു എളിമ നമ്മളും കാണുക. നമ്മുടെ അവസരം വേണ്ടത് നമുക്കാണ്. അപ്പം നമ്മൾ അവസരങ്ങൾ ചോദിക്കുക. അപ്പോൾ ആ എല്ലാതും ഒഴിവാക്കി നമ്മളെ അവസരങ്ങൾ തേടിപ്പോവുക എന്നുള്ളത് തന്നെ പ്രധാനം. അന്വേഷിച്ച് പോവുക, ഉറപ്പായിട്ടും കണ്ടെത്താൻ കഴിയും.
മഞ്ഞ മഞ്ഞ ബൾബുകൾ ആ പാട്ടുണ്ടല്ലോ, അതൊന്ന് കേട്ടില്ല.
ആ ആ മഞ്ഞ മഞ്ഞ ബൾബ് ഗോപിസുന്ദർ സാറാണ് സംഗീതം ചെയ്തത്. അത് എഴുതിയത് ഹരികൃഷ്ണനാണ്. പിന്നെ അതുപോലെ തന്നെ അത് ദിലീപേട്ടൻ്റെ സിനിമ ഞാനും ചിത്താരയും കൂടി പാടി.
സിത്താര ചേച്ചി ആയിരിക്കും കൂടുതൽ പോയിട്ട്
അതെ അതെ അതെ, ചിത്ത ഞങ്ങളാകെ 2 പാട്ടേ പാടിയിട്ടുള്ളൂ. അതിൽ ആദ്യത്തെ പാട്ടാണ് മഞ്ഞ മഞ്ഞ ബൾബ്, രണ്ടാമത്തെ പാട്ടാണ് അല്ല ഫീലിങ്സ്, പുഷ്പ 2.
ആവേശത്തിൽ ഫീലിങ്സ്. ആ, അപ്പൊ ആവേശത്തില് സോളോ
പിന്നെ ആവേശത്തിൽ സോളോ ആയിരുന്നു. അതായത് മഞ്ഞ മഞ്ഞ ബൾബ് പാടിയതിന് ശേഷം ഒരു 5 വർഷത്തിന് ശേഷമാണ് ഫീലിങ്സ് വരുന്നത്, പുഷ്പ 2 വരുന്നത്. മഞ്ഞ മഞ്ഞ ബൾബിലാണ് ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് പാട്ട്.
ആദ്യമായിട്ട് പാടി.
ആ പാട്ട് മഞ്ഞ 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 ബൾബുകൾ മിന്നി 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 കത്തുമ്പോൾ എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്നെ നോക്കണേ, വാഴയ്ക്ക വെള്ളരിക്ക കത്തിരിക്ക കൂട്ട് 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 കൂട്ട്, രവത്ത് തപ്പടിച്ച് പോരട്ടെ നിൻ പാട്ട് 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 പാട്ട്. ഇത് നല്ല ഹൈപ്പിച്ചുള്ള പാട്ടാണ്.
അതെ, ആ സമയത്തൊക്കെ നല്ല ഹിറ്റായ ഒരു പാട്ടായിരുന്നു.
ഞാനൊന്ന് പതുക്കെ പാടി മാത്രം. ഒമ്പ ഹിറ്റായിരുന്നു, നല്ല ഹൈപ്പിച്ച് പാട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ഹൈപ്പിച്ചിൽ ഇത്രയും പാടുന്നുള്ളത് സിനിമാ ലോകത്തിന് അറിയിച്ചു കൊടുത്തത്, സിനിമയിലേക്കുള്ളൊരു എൻട്രി എനിക്ക് ഉണ്ടാക്കി തന്നത് ബഹുമാനപ്പെട്ട ഗോപിസുന്ദർ സാറാണ്. അദ്ദേഹം ആണ് ദിലീപേട്ടൻ്റെ സിനിമയിലൂടെ. പിന്നെ അദ്ദേഹത്തിന് എന്നെ പരിചയപ്പെടുത്തി കൊടുത്ത ഈ ലിറിസിസ്റ്റ് നമ്മുടെ ഹരിയേട്ടനാണ്. അങ്ങനെയാണ് ഈ എൻ്റെ ഇത് പുറത്തു വരുന്നത്. ഹൈപ്പിച്ച് പാട്ടായിരുന്നു അത്, തവിട്ട് പൊടിയാക്കി പാടിയത് ആ പാട്ട്. അതോടുകൂടി പിന്നെ എന്നെ എല്ലാവരും, എല്ലാ സിനിമാക്കാരും ഹൈപ്പിച്ച് പാട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ വിളിക്കുക എന്നുള്ളതായി.
ശരി,
അങ്ങനെയാണ് ഇപ്പോൾ ഈ അവസാനത്തെ പുഷ്പ 2 വരെ ഹൈപ്പിച്ച് പാട്ട് ആണ്. ഇനി ഒരു ഇതേപോലൊരു കന്നഡ മലയാള ഡബ്ബ് വരുന്നുണ്ട്.
ഇനി ഏതാ അടുത്ത?
ഇനി വരാനൊരു 9 സിനിമയോളം ഇനിയും വരാണ്ട് മലയാളം. അതിൽ അന്യഭാഷാ സിനിമ ഡബ് ചെയ്തത് ഒന്നുകൂടി വരാനുണ്ട്. അത് ഹൈപ്പിച്ച. ഇനി ഗോപിസുന്ദർ സാറിൻ്റെ മ്യൂസിക്കിലും അതല്ലാത്ത കുറേ പേരുടെ മ്യൂസിക്കിലൊക്കെ ഒരുപാട് പേരുണ്ട്. പിന്നെ ലേറ്റസ്റ്റായിട്ട് പാടിയ മലയാളം പെരുന്നാൾ എന്നുള്ളൊരു സിനിമയ്ക്കുണ്ട്, മണികണ്ഠൻ സംഗീത സംവിധാനം ചെയ്ത്. അതിപ്പോൾ റെക്കോർഡിങ് കഴിഞ്ഞു, തൃശ്ശൂർ ശ്രീരാഗത്തിലായിരുന്നു റെക്കോർഡിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ വരാനുള്ള മറ്റൊരു സൂപ്പർ ഹിറ്റ്, എല്ലാ സൂപ്പർ ഹിറ്റ് തന്നെ, എന്നാലും അന്യഭാഷയുടെ ഒരു സിനിമ എന്ന് പറയുന്നത് ഇനി ഒന്നുകൂടെ വരും, കന്നഡയുടെ ഒരു ഡബ്ബ് കൂടെ വരാനുണ്ട്.
എത്ര പാട്ടുകൾ ശശിയേട്ടൻ ഇതുവരെ പാടിയിട്ടുണ്ടാവും? നാടൻ പാട്ട്, ആൽബം, അങ്ങനെയുള്ള സിനിമയിൽ എല്ലാം കൂടെ ചേർത്തിട്ട് ഏകദേശം എത്ര എണ്ണം?
സിനിമയിൽ ഏകദേശം ഒരു 10-60ഓളം സിനിമകൾ പാടിയിട്ടുണ്ടാവും. അത് പാടാത്ത പാട്ട് വരാത്ത സിനിമ, പാടിയിട്ടും സിനിമ പുറത്തിറങ്ങാത്ത സിനിമകൾ വരെയുണ്ട് അതിലും സങ്കടമുണ്ട് എനിക്ക്. കാരണം ഗംഭീര ഗംഭീര പാട്ടുകൾ ഇനിയും വരാണ്ട്, അത് പടങ്ങൾ നിന്നേ പോയി, അങ്ങനെ കുറയണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 60 സിനിമയിൽ കൂടുതൽ പാടിയിട്ടുണ്ടാവും സിനിമാ പാട്ടുകൾ. ഒരു 4 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
വെയിൽ എന്നുള്ളൊരു സിനിമയിൽ, പിന്നെ കാ എന്നുള്ളൊരു സിനിമയിൽ, പിന്നെ സൈറയും ഞാനും വന്ന സിനിമ, പിന്നെ ഒരു സിനിമ കൂടെ പിന്നെ നൂൽപ്പാലം, മാളാരവിന്ദൻ്റെ അവസാന ചിത്രം, അതിൽ പ്രധാനപ്പെട്ടൊരു കഥാപാത്രമായിട്ട് അങ്ങനെ 4 സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. സിനിമ പാട്ടുകൾ ഇത്ര ഞാൻ പറഞ്ഞല്ലോ 60ഓളം സിനിമകൾ പാടി. ഇതിനേക്കാളും കൂടുതലാണ് നാടൻ പാട്ടുകൾ. 10-2000-ൽ കൂടുതൽ പാട്ടുകൾ പല തരത്തിലും ആൽബങ്ങളായിട്ടും അതല്ലാണ്ടും കാസറ്റിലും CD-യിലും അങ്ങനെയൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ പിന്നെ പാട്ട് പാടിയിട്ടുണ്ട്. പിന്നെ ആൽബങ്ങൾ തന്നെ ഒരു 10ഓ 50ഓ അതിനടുത്ത് വരും. അത് ആൽബങ്ങൾ മിക്കവാറും ബഹുഭൂരിപക്ഷം ആൽബങ്ങളും ഞാൻ നിർമ്മിച്ച ആൽബങ്ങളാണ്. എൻ്റെ നാടൻപാട്ട് സംഘാംഗങ്ങളെ അഭിനയിപ്പിച്ച് എൻ്റെ ടീമിനെ തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് അവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്ന രീതിയിലുള്ള സംഭവം വെച്ചുകൊണ്ടാണ് അതിൽ ബഹുഭൂരിപക്ഷം ആൽബങ്ങളും പുറത്തിറങ്ങിയിട്ടുള്ളത്. അങ്ങനെയാണ് എൻ്റെ ഒരു യാത്രയുള്ളത്.
ഏതെങ്കിലും പാട്ട് ആഗ്രഹിച്ചിട്ട് പാടാൻ പറ്റാതെ അങ്ങനെ ചാൻസ് നഷ്ടപ്പെട്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അത് സിനിമയിൽ ഞാൻ പാടിയിട്ട് ഈ പാട്ട് വരും എന്ന് കരുതി ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നിട്ട് അവസാനം തിയേറ്ററിൽ പോയി നോക്കുമ്പോൾ വരാതെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സിനിമയുണ്ട്. അതൊക്കെ വലിയ സങ്കടം നേരത്തെ ഉണ്ടായിരുന്നു. നമ്മളൊരു നാട്ടിൻ പുറത്തുകാരനല്ലേ, നമുക്കൊക്കെ ഒരു സിനിമ നമ്മുടെ ശബ്ദം വലിയ സ്ക്രീനിൽ കാണാന്ന് പറയുമ്പോൾ ഒരു ആഗ്രഹമല്ലേ. അങ്ങനെയൊക്കെ ഓർത്ത് മെനക്കെട്ടിരുന്ന് അവിടെ പോയി നോക്കുമ്പോൾ സിനിമയിൽ വരാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഒന്നോ രണ്ടോ സിനിമയിൽ മാത്രമേ എനിക്ക് അങ്ങനെ ഒരു വിഷമം തോന്നിയുള്ളൂ. അപ്പോൾ എന്നോട് ഒരു വലിയൊരു കലാകാരൻ പറഞ്ഞു, എത്രയോ പാട്ടുകൾ പേരെടുത്ത് പറയുന്നില്ല, ഒരു പ്രധാനപ്പെട്ടൊരു ഗായകന് അയാളുടെ എണ്ണവും കൂടെ പറഞ്ഞു, ഇത്ര പാട്ടുകൾ അദ്ദേഹത്തിന് വന്നിട്ടേ ഇല്ല, വരും പറഞ്ഞ് കാത്തിരുന്ന് പോയി നോക്കുമ്പോൾ വേറെ ആൾ പാടിയിട്ടുള്ളത്. അപ്പോൾ അവർക്കില്ലാത്തൊരു പ്രശ്നമാണോ പിന്നെ ശശിക്കുള്ളത്? നമ്മളത് ഓവർകം ചെയ്യുക, തരണം ചെയ്യുക, ഫേസ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് എൻ്റെ കഥ. ഇതൊക്കെ ഈ ലൈഫിൽ ഈ ഒരു യാത്രയിൽ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്കതൊരു എനർജി തന്നു ആ വാക്ക്. പിന്നീട് എനിക്ക് സങ്കടം, ഒന്നോ രണ്ടോ സിനിമയിൽ ഞാൻ സങ്കടപ്പെട്ടുള്ളൂ, അത് വന്നില്ലല്ലോ എന്നുള്ളത്. പിന്നീട് ഞാനത് പ്രശ്നമാക്കാൻ തുടങ്ങിയില്ല. ആ പാടും ആത്മാർത്ഥതയോടുകൂടെ പാടും, ആത്മാർത്ഥതയോടുകൂടെ ജീവൻ കൊടുത്ത് പാടും അതിന്. പിന്നെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം, വന്നില്ലെങ്കിൽ അങ്ങനെ സാരമില്ല എന്നുള്ളത് കരുതി സ്വയം സമാധാനിപ്പിച്ച് പോവും. അതിനെ ഞാൻ എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി വെച്ചു. അത്ര അതിന് വല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഇത്രയും നേരം Nation News ലൈവിനോടൊപ്പം ശശിയേട്ടൻ്റെ അനുഭവങ്ങളും പാട്ടുകളും എല്ലാം നമുക്ക് വേണ്ടി ഷെയർ ചെയ്ത ശശിയേട്ടന് നന്ദി. ഇതുപോലെ പ്രേക്ഷകർക്ക് ഇനിയും നല്ല നല്ല പാട്ടുകൾ അവർക്ക് കേൾക്കാനുള്ള ഒരു കൊടുക്കണം.
സന്തോഷം സന്തോഷം സന്തോഷം.
അപ്പോൾ നന്ദി.
Thank you, thank you.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.